ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളൊരു ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 5 പേർക്ക് ഗിവ് അവേ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സെലക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ കുറച്ച് പ്ലാന്റുകൾ നമ്മളിതിൽ സെയിലിനായിട്ടും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. പിന്നെ നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. നമുക്ക് നമ്മുടെ വീഡിയോസിനെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ലാസ്റ്റാണ് ഗിവ് അവേ കാണിച്ചേക്കണത്. പിന്നെ പറയാനുള്ളത്, നമ്മൾ ജറബറ പ്ലാന്റാണ് ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. അത് കൂടാതെ നമ്മൾ താമരയുടെ ട്യൂബറും ഉണ്ട്. ഈ രണ്ട് ഐറ്റമാണ് വച്ചേക്കണത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഈ ഡബിൾ പെറ്റൽ ബോൾസുമാണ്. അതിൻ്റെ കട്ടിങ്ങാണ്. ഡബിൾ പെറ്റൽ 25ഉം സിംഗിള് 10 രൂപയാണ് വരുന്നത്. പിന്നെ സെയിലിനുള്ള പ്ലാന്റിൻ്റെ റേറ്റൊക്കെ നമ്മൾ ഇതിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. സിംഗിൾ ഷൂട്ട് 25 രൂപയാണ്. പിന്നെ ഇത് വാട്ടർമല്ലി പ്ലാന്റാണ്, 20 രൂപയാണ്. വൈറ്റിൻ്റെ റേറ്റ്. ഈ ഒരു കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അടുത്തത് കാക്കപ്പൂവാണ്. അത് റൂട്ടഡ് പ്ലാന്റ് 5 രൂപ. നമ്മൾ റൂട്ടഡ് പ്ലാന്റാണ് എല്ലാം തന്നെ, ചിലത് മാത്രമേ കട്ടിങ് ഉള്ളൂ. ആ കട്ടിങ്ങിൻ്റെ നമ്മൾ കട്ടിങ്ങിന്ന് കാണിച്ചിട്ടുണ്ട്. ഇത് അച്ചിമിനാസാണ്. ഇതിൻ്റെ കളർ നമ്മൾ കാണിക്കുന്നുണ്ട്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചേക്കുന്നത്. ഇത് ഈ ഒരു ഓർഡിനറി കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത്. അടുത്ത പ്ലാന്റ് വരുന്നത് അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഒരു 3 ടൈപ്പ് അഗ്ലോണിമയാണ് ഇതിൽ കാണിക്കുന്നത്. ആദ്യത്തേത് റെഡ് ലിപ്സ്റ്റിക്ക്, പിന്നെ ഇത് നമുക്ക് ഐഡിയ അറിയില്ല. പിന്നെ വരുന്നത് കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് 70 രൂപയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, ഗീവ് അവേ നമ്മൾ താമര ട്യൂബറും ജറബറയാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ആദ്യത്തെ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യാണ്. രേഖ രജിത്ത്. അടുത്ത വിന്നറെ സെലക്ട് ചെയ്യാണ്. ദീപ ഗോപി.
മൂന്നാമത്തെ ആളെ സെലക്ട് ചെയ്യാണ്. ദിവ്യ അഭിലാഷ്. നാലാമത്തെ ആള് ഗീതാകുമാരി. ലാസ്റ്റ് ആളെ സെലക്ട് ചെയ്യാണ്. My dreams.